ഇവിടെ അന്നൊരു നല്ലൊരാൾ വന്നു, ചോറ് വേണം, ചപ്പാത്തി വേണം, കറക്റ്റായിട്ട് എന്നോട് ചോദിച്ചു ഇവിടെ വരുമ്പോ. അയ്യോ, പിന്നെ അത് പറയണം കേട്ടോ, ദേ
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ വേറെ സ്ഥലത്ത് പോയിട്ട് ജോലി ചെയ്യില്ല. അപ്പൊ പുറത്തുനിന്ന് ആൾക്കാർ കൊണ്ട് ഇവിടുത്തെ ജോലി ചെയ്യിപ്പിക്കാന്ന് പറയില്ലേ.
ആരും ഇല്ലല്ലോ.
ഇവിടെ അവർ വേറെ ലാംഗ്വേജ് പഠിക്കും, നമ്മൾ മലയാളം പഠിക്കും.
അപ്പൊ ഭയങ്കര ട്രോൾ ഉണ്ടായിരുന്നു കേട്ടോ കാര്യം.
ആ
ഇവിടെയുള്ളവർ UK, London, അമേരിക്കയൊക്കെ ഓർത്തോണ്ടിരിക്കുമ്പം അവിടെ മറ്റേ നോർത്ത് സൈഡിലൊക്കെ ഉള്ളവര് കാട്ടാക്കട, ഐരാണിമുട്ടം, ഇടപ്പള്ളി ഇതൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
<laughs> അതെ,
So that's it. അല്ല, ഇവിടുത്തെ സർവീസ് എടുത്ത് പറയണം. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പപ്പടം ആയാലും സുലൈമാനി ആയാലും ഇങ്ങനെ റീഫിൽ ചെയ്തുകൊണ്ടേയിരിക്കും. ദിലീപേട്ടന്റെ പടമൊക്കെ കാണുന്ന പോലെ നമുക്കിങ്ങനെ മനസ്സ് നിറഞ്ഞായിരിക്കും നമ്മളിവിടെ വന്നിരുന്ന് കഴിക്കുന്നത്. ഒരിക്കലും ഈ പഞ്ചാബി ഹൗസിന്റെ സെക്കൻഡ് പാർട്ട് ഏട്ടാ ഇങ്ങനെ വരുന്നുണ്ട്.
thank you.
CID Musa ഇല്ല,
പഞ്ചാബ് ഹൗസിന് സെക്കൻഡ് പാർട്ടൊന്നുമില്ല.
വരത്തില്ല അല്ലേ? ഇനി CID മൂസയുടെ രണ്ടാം ഭാഗത്തെ പറ്റി ദിലീപേട്ടൻ എന്ന് പറഞ്ഞു, അതും ഈ പറഞ്ഞ പോലെ
അത് അത് നമ്മളൊരു പ്രോസസ്സിൽ നമ്മളത് നമ്മുടെ ആഗ്രഹമാണ് ചെയ്യണമെന്ന്. കാരണം നമ്മളും ഈ പറയുന്ന പോലെ പിള്ളേരുടെ സ്വഭാവവും ഒക്കെ ഉള്ള ആൾക്കാരായതുകൊണ്ട് നമുക്കും ചിരിക്കാനും പിന്നെ ഒരുപാട് ആൾക്കാർ അത് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അതിൻ്റെ റൈറ്റേഴ്സിനോട് നിങ്ങൾ അതൊന്ന് പെട്ടെന്ന് ശരിയാക്കി താന്നാ പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞങ്ങളും ദിലീപേട്ടൻ അങ്ങനത്തെ ചിത്രം കാണാനായിട്ട് വെയിറ്റിംഗ് ആണ്.
കാരണം CID മൂസക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ട്. അപ്പം അത് ഒരു നമ്മൾ ടേസ്റ്റ് the blunder എന്നാണല്ലോ നമ്മൾ അതിൻ്റെ ടാഗ് ലൈൻ അതായിരുന്നു, ടേസ്റ്റ് the blunder. ബ്ലണ്ടറാണ് മൊത്തം. നമ്മുടെ ചെറുപ്പത്തിൽ നമുക്ക് തോന്നിയിട്ടുള്ള മണ്ടത്തരങ്ങൾ മുഴുവൻ.
ആണ് ആണ്
കാരണം കുട ഇപ്പൊ പാരച്യൂട്ടിൽ ഇറങ്ങണപ്പോൾ നമുക്ക് നാല് കുട കൂട്ടിക്കഴിഞ്ഞാൽ ചാടിയാ അതുപോലെ വരുമോ എന്ന് ചിന്തിക്കുന്ന മണ്ടത്തരങ്ങൾ പോലത്തെ.
വരുവോ? ആണ് ആണ്. അല്ല, സൗഹൃദങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ഒരുപാട് നല്ല സുഹൃത്തുക്കളുള്ള ഒരാൾ കൂടിയാണ് ദിലീപേട്ടൻ, ഞങ്ങൾക്കറിയാം. അപ്പൊ പല പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ സൗഹൃദം എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് ദിലീപേട്ടന് തോന്നിയിട്ടുണ്ട്?
നമ്മളെല്ലാവരുടെയും ലൈഫിൽ സുഹൃത്തുക്കൾക്ക് വലിയ സ്ഥാനമല്ലേ. നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇതിൽ ആരൊക്കെയാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ എന്നൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം അതിനു വേണ്ടിയിട്ട് ദൈവം ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വിടുക എന്ന് പറയില്ല. അപ്പം നമുക്ക് യാഥാർത്ഥ്യം മനസ്സിലാവും. ഞാൻ അന്ധമായിട്ട് എല്ലാം എൻ്റെ ആൾക്കാരാണെന്നുള്ള രീതി പോയിരുന്ന ഒരാളാണ്. പക്ഷെ അങ്ങനെ അല്ല എന്നുള്ളത് നമുക്ക് ചില സാഹചര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതിനകത്ത് കറക്റ്റായിട്ട് വേർതിരിച്ച ആൾക്കാരെ മനസ്സിലാക്കാൻ ചെയ്യും. എന്ന് വെച്ചാൽ നമുക്ക് ആരോടും പരാതികളോ പ്രശ്നങ്ങളൊന്നുമില്ല, തിരിച്ചറിവ് ഇത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിൻ്റെ പേരിൽ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അവരുടെ വ്യക്തമായ കാരണങ്ങളുണ്ടാവാം. അപ്പം പിന്നെ നമുക്ക് നമ്മൾ ബോധ്യപ്പെടുക. നമ്മൾ ചില സമയത്ത് നമ്മൾ വിചാരിക്കാത്ത ആൾക്കാർ, അപ്പം എൻ്റെ ലൈഫിൽ ഞാൻ സ്വപ്നത്തിൽ വിചാരിക്കാത്ത ആൾക്കാർ വന്നിട്ടാണ് കൂടെ നിന്ന് സപ്പോർട്ട്. ഞാൻ ഇയാൾക്കൊക്കെ എത്ര ഇഷ്ടമാണോ എന്നെ എന്ന് തോന്നിയിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വലിയ വലിയ ഇൻഡസ്ട്രിയിലെ ആൾക്കാർ.
കാരണം ഞാൻ അങ്ങനെയുള്ള സ്ഥാനത്ത് ഇറങ്ങി വന്ന് വീടിനെ നമ്മൾ പാമ്പർ ചെയ്യുക എന്ന് പറയില്ലേ. അപ്പം അവരുടെ മനസ്സിൽ നമ്മൾ ഇത്രയും അവർ നമ്മളെ ചേർത്ത് വെച്ചിട്ടുണ്ട്. പ്രകടനത്തിലും സംസാരത്തിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ലെങ്കിലും വളരെ അപൂർവമായിട്ടേ നമ്മൾ സഹകരിക്കുന്നുള്ളൂ. അങ്ങനെയൊക്കെയുള്ള സമയത്ത് പോലുള്ള ആൾക്കാർ പോലും വന്നിട്ട് ഭയങ്കര ഇതാവുക എന്ന് പറയില്ലേ. എൻ്റെ വീട്ടിലെ ആൾക്കാരൊക്കെ ഭയങ്കര പാമ്പർ, ഇങ്ങനെ ആരും ഇല്ലെങ്കിൽ എല്ലാം നമ്മൾ എന്താണ് ഒരു പിടിയില്ലാത്തൊരവസ്ഥയിൽ കൂടി പോകുമ്പോഴേക്കേ അതൊക്കെ വലിയ എക്സ്പീരിയൻസ് തന്നെയാണ് ലൈഫിൽ.
എന്നാലൊരു 3 AM friend നമ്മൾ പറയും, രാത്രി 3 മണിക്കാണെങ്കിലും എനിക്ക് അവനെ വിളിക്കാം, എനിക്കത് ചർച്ച ചെയ്യാം, അങ്ങനെ എല്ലാവരുടെ മനസ്സിൽ അങ്ങനെ ഞങ്ങൾക്കൊക്കെ ഒരു 3 AM friend കാണുമല്ലോ. ദിലീപേട്ടൻ അങ്ങനെ ഒരു 3 AM friend ആരാന്ന് ചോദിച്ചാൽ സ്കൂളിൽ പഠിച്ചവരായിരിക്കാം, ആര് വേണം അങ്ങനെ
അല്ല, എനിക്ക് എൻ്റെ ഇപ്പോൾ ഉള്ള സുഹൃത്തുക്കളെല്ലാം 3 AM ഫ്രണ്ട്സാണ്.
ആണല്ലേ?
കാരണം ഏത് സമയത്തും വിളിക്കുക.
ഏത് സമയത്ത് വിളിച്ചാലും
കാരണം ഞാനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആണായാലും പെണ്ണായാലും അവർക്കും അങ്ങനെ തന്നെയാണ്. 24 hours എന്ന് പറയുന്ന പോലെയാണ്. അല്ലാണ്ട് ഫോമൽ അത് ഇപ്പോൾ ഉള്ള ഫ്രണ്ട്സിനെ ഞാൻ പറഞ്ഞത്. ഏത് സമയത്തായാലും ഇപ്പം എടുത്തു പറയാൻ നിങ്ങൾക്കറിയാം, ഇപ്പം നാദിർഷയാണെങ്കിൽ ലാൽ ജോസ്, കുറേ പേരുണ്ട്. അതിപ്പോൾ സംവിധായകർ പോലും ആണെങ്കിലും ഞാൻ ഒരു സമയം പോലും നോക്കാണ്ട് വിളിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. എനിക്കെപ്പം വിളിക്കണം തോന്നുന്നു, സംസാരിക്കണമെന്ന് പറയണ സുഹൃത്തുക്കളെ. പണ്ട് നമ്മൾ ഫോമലായിരുന്നു അങ്ങനെ. പക്ഷെ വിഷയം വരുമ്പോൾ ആരെന്തൊക്കെയുണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ ഇപ്പം വീടിൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് ശരത്ത്, ബൈജു എന്നൊക്കെ പറയണത്. അവർ പക്ഷെ അവരെയും കൂടി കൊണ്ടുവന്ന് ഇതിനകത്ത് ഈ കേസിൽ പ്രതികളാക്കുക എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയാണ്. അവർ മനസ്സാവച്ച അറിയത്തൊക്കെ അവർ നമ്മുടെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. അതിൻ്റെ പേരിൽ അവരെ പിടിച്ചിട്ടാക്കുക, അതൊക്കെ ഭയങ്കര സങ്കടകരമായ കാര്യങ്ങൾ. അപ്പോൾ സിനിമയിൽ ഇപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷനിലും ഡിസ്ട്രിബ്യൂട്ടേഴ്സിലും തിയേറ്റേഴ്സിലൊക്കെ ഉള്ള ആൾക്കാരെ എനിക്ക് ഏത് പാതിരാത്രിയും വിളിക്കാം. അവർ എൻ്റെ ഫോൺ കണ്ട അപ്പം അവർ തിരിച്ചു വിളിക്കും എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. അപ്പം അതൊക്കെ വലിയ കാര്യങ്ങൾ തന്നെയാണ്.
ആണ്. അല്ല, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ അടുത്ത ഡിഷ് വന്നു. ചേട്ടാ വാലു ചേട്ടന് രണ്ട് വാക്ക് നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് വേണ്ടി സംസാരിപ്പിച്ചു.
മലയാളത്തിൽ പറയൂ.
മലയാളത്തിൽ വരൂ ചേട്ടാ. ആദ്യം ഈ ഡിഷിനെ പറ്റി പറയാം. ഇത് പാഷൻ ഫ്രൂട്ടിന്റെ അല്ല ഏട്ടാ, ഇതൊക്കെ ഞങ്ങൾ സ്ഥിരം കഴിക്കുന്നയാ.
ഓ, എല്ലാം കാണാണ്ട് പഠിച്ചല്ലേ ഇവിടെ വന്ന് ചോദിച്ചു. ആ,
അമർ അക്ബർ അന്തോണിയോ കമാര സംഭവം ഏതാ വേണ്ടേ ഞാൻ പറഞ്ഞുതരാം.
മീശമാധവൻ, 7 സുന്ദരാത്രികള്,
മീശ എല്ലാം എവറിത്തിങ്. ആ,
നല്ല ജ്യൂസ് കേട്ടത്. ചിക്കൻ അവിടെ കൊടുത്താൽ ഞാൻ വെജ്.
ഇത് ചിക്കനാണ്,
എനിക്ക് ആ പഴമാനിയും ഒരു കഷ്ണം തന്നാൽ മതി, പുട്ട്.
അതാണ് പഴംപാനിയുണ്ട്, ചിക്കനുണ്ട്. ചിക്കൻ ഒരു ഗ്രില്ല് പോലത്തെ ഏട്ടാ. പിന്നെ ഇതിന്റെ ഏറ്റവും
ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ടാണ് ഞാൻ നോൺ വെജ് കഴിക്കാത്ത കേട്ടോ.
ഇതൊന്നിനെ പറ്റിയും ധാരണയില്ലാത്ത കിട്ടുന്ന എല്ലാം വലിച്ചു വാരി കഴിക്കുന്ന ഞങ്ങളെ പോലുള്ളവർ
അതുണ്ടല്ലേ നമ്മൾ ഈ തിങ്കൾ വേറെ അങ്ങനെയൊക്കെയുള്ള ചില ദിവസങ്ങൾ, ശനി എന്നൊക്കെ പറയുന്ന ദിവസങ്ങൾ അങ്ങനെ വെജിമ്മയാണ് പോകുന്നത്.
നല്ലതായിട്ടാ. മൊത്തം ഒന്ന് ക്ലെൻസ് ആവാനും നമുക്ക് ശാരീരികമായി it's very nice. Thank you.
കപ്പ ബിരിയാണി ഉണ്ട് കേട്ടോ ഇതില്. അതാണ് എനിക്ക് കമാര സംഭവം ഞങ്ങൾ എടുക്കുന്നതിന്റെ ഏറ്റവും കാര്യം. കപ്പ ബിരിയാണിയും കൂടെ കിട്ടും. പുട്ടും ചിക്കനും കപ്പ ബിരിയാണി, ഈ പാഷൻ ഫ്രൂട്ട്, പിന്നെ ട്യൂണ സാലഡ് ആണ് കേട്ടോ ഇത്.
അതെ,
ട്യൂണയാണ്, ട്യൂണ കൊണ്ടുള്ള സാലഡ്. അപ്പൊ മൊത്തം ഒരു നോൺ വെജിന്റെയും വെജിന്റെയും ഒരു പക്കാ ബാലൻസ് സംഭവമാണ് നമ്മുടെ ഈ കമാര സംഭവം. ഒരു സംഭവമാണ് കമാര സംഭവം. ദിലീപേട്ടാ, ഇവിടെ ദിലീപേട്ടന്റെ മിക്ക നമ്മളിവിടെ ദേപ്പുട്ടുള്ള ദിലീപേട്ടന്റെ നല്ല നല്ല പാട്ടുകൾ കേൾക്കാം, ദിലീപേട്ടന്റെ നല്ല സിനിമകളുടെ ഓർമ്മകളൊക്കെ നമുക്ക് വരും.
യെസ്,
പഞ്ചാബി ഹൗസ് ഉണ്ട്, എല്ലാതരം പുട്ടുകളുണ്ട്.
അതെ.
അപ്പൊ എത്രയോ നായികമാരുമായിട്ട് ഇപ്പൊ ദിലീപേട്ടൻ ആക്ട് ചെയ്തേ, വർക്ക് ചെയ്തേ, ഒന്നുകൂടെ
ഞാൻ അത് നോക്കിയിട്ടില്ല. എന്നത് സിനിമയുടെ എണ്ണം ഇപ്പം ഈ ഇറങ്ങാൻ പോകുന്ന തങ്കമണി എനിക്ക് തോന്നുന്നത് ഒരു 148-ാമത്തെയോ മറ്റേ തോന്നുന്നു. പക്ഷേ ഞാൻ അടുത്തവണ നായികമാരുടെ എണ്ണം ഒന്ന് പിടിക്കണം.
140+ ആണ്.
ഞാൻ അവരോട് ഷോയ്ക്ക് പോയിട്ടുണ്ട് എൻ്റെ നായികമാരോടൊപ്പം. ആ ഷോയിൽ മുഴുവൻ എൻ്റെ കൂടെ അതുവരെ അഭിനയിച്ച ഒരു 90% ആൾക്കാർ ആ ഷോയിൽ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 2000.
ഈ ദിലീപേട്ടൻ ചിലപ്പം ഈ ദിലീപേട്ടനും ഈ പണ്ട് മണിച്ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു, വെറുതെ ഇങ്ങനെ കഥകളൊക്കെ മെനഞ്ഞ് ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക. ഏറ്റവും പെട്ടെന്ന് ഈ കൺവിൻസ്ഡ് ആകുന്ന ഒരു നായിക ആരായിരുന്നു ദിലീപേട്ടൻ? എന്ത് ആണല്ലേ?
അത് കാവ്യ തന്നെ. എല്ലാവരും പറ്റിക്കണ ഒരു, കാരണം എല്ലാ കോർട്ടിസ്റ്റുകളും കളിയാക്കുക. അതാണ് സലീമൊക്കെ പറഞ്ഞത്. സലീമൊക്കെ എല്ലാവരുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഹീറോയിനാണ് കാവ്യ.
അല്ല എന്നാ
അവളെല്ലാവരും ഇങ്ങനെ ഓരോ ഇത് പറഞ്ഞു അവൾ വിശ്വസിക്കുകയും ചെയ്യും. കാരണം മറ്റുള്ളവർക്കെല്ലാം അവർ ഈ നീലേശ്വരത്ത് നിന്ന് വന്നതിൻ്റെ ഒരു നാട്ടും പുറത്ത് അങ്ങനെയുള്ളൊരു സാധനമല്ലോ. അതല്ലേ എന്നൊക്കെ പറഞ്ഞു, ആ അതെ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വിശ്വസിപ്പിച്ച് വെച്ചിട്ട് കുറേ എടോ എന്നൊക്കെ പറഞ്ഞ അങ്ങനെയൊക്കെ ഉള്ളൊരു സാധനം ഉണ്ടല്ലോ
അല്ല, പണ്ടപ്പ ആ ഒരു കാസർഗോഡ് ഭാഷ ഇപ്പം വല്ലതും വരാറുണ്ടോ ദിലീപേട്ട? ഇല്ല, ഇപ്പം
പണ്ട്. ഇപ്പം അവരൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ കേൾക്കുന്നത് ഇപ്പം എനിക്കങ്ങനെ ചിരി വരാ. പണ്ട് ആദ്യം വരുമ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ ബസ് കുത്താൻ വന്നു, ബസ് കുത്താൻ വരിയേ, ഇടിക്കാൻ വന്നു എന്നുള്ള രീതിയിൽ.
ആ അവരുടെ ഒരു സ്ലാങ്ങില്
പക്ഷെ ഇന്നിപ്പോൾ മലയാള സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ ആ ഭാഷ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും എത്ര പടങ്ങൾ അതിൻ്റെ പേരിൽ ഹിറ്റായിട്ടുണ്ട്. നമ്മൾ കാണാൻ പോയിട്ടില്ലേ? രസമല്ലേ അത് കേൾക്കാൻ? ഭാഷ നല്ല ഭാഷ, നല്ല രസമാണ്. കേൾക്കാത്ത പ്രയോഗങ്ങളും അത് അവർ കാസർഗോഡ് ഭാഷ അല്ലെങ്കിൽ നീലേശ്വരം അവിടുത്തെ ആൾക്കാരൊക്കെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണ കേൾക്കണം. അപ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് വരുള്ളൂ.
ആണ്
മാറി നിൽക്കുമ്പോൾ ഭയങ്കര ചിരി വരും. എന്നുവെച്ചാൽ ഒരു ഭയങ്കര ലാളിത്വം, ഒരു നർമ്മമുണ്ട് ആ ഭാഷയ്ക്ക്.
ആണ്.
തമാശക്കൊക്കെ വേറെ ലെവലാ.
നമുക്ക് എങ്ങനെ അത് ഇന്റർപ്രറ്റ് ചെയ്യാം ഇവരുടെ ചില വാക്കുകൾ.
ആ
വീടിന്റെ കാര്യം പറഞ്ഞു, വീടിന്റെ കാര്യം പറഞ്ഞപ്പോ ഏട്ടാ, നമുക്കിവിടെ കൊച്ചിയിൽ ഇവിടെ ബെയ്റ്റ് ഹോംസ് 4 എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ട്. ഇപ്പൊ ബെയ്റ്റ് ഹോംസ് 4 എന്നാണ് അവരുടെ പേര്. അവർ 50%, അതായത് ഇപ്പൊ ഏതൊരാളുടെ സ്വപ്നമാണ് വീടെന്ന് പറയുന്നത് ദിലീപേട്ടാ. അപ്പൊ അവർക്ക് മുഴുവൻ കാശ് വേണ്ട, കയ്യിലൊരു 50% കാശുണ്ടെങ്കിൽ അവർ വീട് പണിത് കൊടുക്കും. അതാണ് അവരുടെ കൺസെപ്റ്റ്. ബാക്കി ഈ പറഞ്ഞ പോലെ തവണ വ്യവസ്ഥകളായിട്ട് അടച്ചുകൊണ്ടിരുന്നാൽ മതി കേട്ടാ.
ഓ,
ആ, അടയ്ക്കണം. 50 തവണത്തെ ഇതായിട്ട് പിന്നെ പലിശ.
അതെ, നമുക്കൊരു 10-20,000 സ്ക്വയർ ഫീറ്റ് വീട് പണിയുന്നുണ്ട്. അപ്പൊ അവരിട്ടോളൂ പകുതി കാശ്.
ചേട്ടാ, പിന്നെ അടയ്ക്കേണ്ടി വരും. സബ്സിഡി തരും, പക്ഷെ അവർ 20% പലിശയിൽ സബ്സിഡിയും തരും. പിന്നെ ഇപ്പൊ ദിലീപേട്ടൻ ദൂരത്താണ്, നമ്മളെല്ലാവരും തിരക്കിലാണെങ്കിൽ സൈറ്റിൽ ഇവർ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ വഴി നോക്കിയാൽ മതി. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഷോയുടെ മേജർ ക്ലയന്റ് കൂടിയാണ് കേട്ടോ അവര്, ബെയ്റ്റ് ഹോംസ് ഫോർ.
അത് നിങ്ങളുടെ വിഷയം.
പക്ഷെ അവർ ഈ പറഞ്ഞ പോലെ വീട്ടിന്റെ നിങ്ങൾക്ക് പ്ലാൻ വേണമെങ്കിൽ അവരുടെ ആപ്പിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഫ്രീ പ്ലാൻസും കിട്ടും. That's it.